പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞുടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ.
മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാള് കൂടണം, ശിവരാത്രി കാണേണം നീ, ആലുവ ശിവരാത്രി കാണേണം നീ.
മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാള് കൂടണം, ശിവരാത്രി കാണേണം നീ, ആലുവ ശിവരാത്രി കാണേണം നീ.
അല്ല, ഇപ്പോഴ് പല സ്റ്റേജിലും സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. ഇതേപോലെയുള്ള ടോൺ ഇമിറ്റേറ്റ് ചെയ്ത് പല ഗായകന്മാരുടെയും ഗായികമാരുടെയൊക്കെ ശബ്ദത്തിൽ പാടുമ്പോൾ പ്രേക്ഷകർ ഭയങ്കര കൺഫ്യൂഷനാണ്.
ആ
ഇതൊക്കെ പ്ലസ് ആണോ അല്ലെങ്കിൽ അല്ല, അങ്ങനെ ഒരു എപ്പോഴും നമ്മുടെ സ്റ്റേജിൽ അനുഭവിക്കുന്നൊരു കാര്യമുണ്ട്.
അതെ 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 അതെ.
എനിക്ക് ചെറിയ സംശയമില്ലേ?
ഇല്ല, എനിക്ക് തോന്നിയില്ല, എനിക്കറിയാലോ നീ നന്നായിട്ട് പാടുമെന്ന്.
അല്ല, പറയ പറയ പറയ, അല്ല അല്ല പറയ പറയ, ഉണ്ടോ സംശയം ഉണ്ടോ?
അല്ല, സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട് സംശയം.
മയിലാടും കുന്നിൽ പിറന്നോ, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നോ.
ആ, ഇപ്പൊ സംശയം മാറിയല്ലോ എല്ലാവരുടെയും.
നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണ്.
നാടൻ പെൺ പെരിയാർ ഒരുമിച്ച്.
പെരിയാർ.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീ.